All Kerala Photographers Association Cherthala Town Unit Committee photo പ്രദർശനവും ഫോട്ടോഗ്രാഫി ക്ലാസും സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 19 ലോക ഫോട്ടോഗ്രാഫി ദിനത്തോടനുബന്ധിച്ചാണ് All Kerala Photographers Association Cherthala Town Unit Committee photo പ്രദർശനം സംഘടിപ്പിച്ചത്. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം നടന്നത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് രാജീവ് ആപ്പിൾസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എം ജിഷ, PTA president S D Raju, അധ്യാപകരായ ഷീന സജിത്ത്, AKPA ഭാരവാഹികളായ സല്ലി അമ്പാടി, സായി വൈശാഖ്, വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. AKPA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുധീഷ് പി സ്വാഗതവും മേഖലാ ട്രഷറർ ഗോപകുമാർ നന്ദിയും പറഞ്ഞു. മേഖലാ ഫോട്ടോ ക്ലബ് കോർഡിനേറ്റർ സായി വൈശാഖ് ക്ലാസിന് നേതൃത്വം നൽകി.
കൊച്ചുമക്കളായിട്ടുള്ള നിങ്ങൾക്ക് വരെയും ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫിയെ പറ്റി വളരെ വിശദമായിട്ട് തന്നെ അറിയാവുന്നതായിട്ടുള്ള ഒരു കാലമാണ്. പക്ഷേ നമുക്ക് ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ് നമ്മളൊരു 2000-ത്തോടു കൂടി, അല്ലാന്നുണ്ടെങ്കിൽ ഈ 2000-ന് മേലിൽ നമ്മുടെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്കൊരുപാട് വിഷമങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഫോട്ടോഗ്രാഫി ആൾക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അത് വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു ദിനമായിട്ട് നമ്മൾക്ക് പോയിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അതായത് 2018-ലും നമ്മൾക്ക് പ്രശ്നങ്ങളായിരുന്നു, അന്ന് നമ്മുടെ പ്രളയമായിരുന്നു. 2020-ഒക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് കോവിഡിന്റെ ഇത് വന്ന് ആ മേഖലയിലുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള കാലങ്ങളുണ്ട്. പക്ഷേ ഇന്നും നമ്മൾ ഒരുപാട് പഴയ പഴയ ഫോട്ടോസുകളെല്ലാം കാണണമെന്നുണ്ടെങ്കിലും ഇതുപോലുള്ളതായിട്ടുള്ള ഫോട്ടോഗ്രാഫി ദിനത്തിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇന്നിവിടെ ഒരുപാട് അല്ലേ, ഒരുപാട് ഫോട്ടോസ് ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടേതായിട്ടുള്ള, അതായത് നിങ്ങൾ ഇന്നിപ്പോൾ കൊച്ചു കുട്ടികളാണ്, നിങ്ങൾക്ക് പഴയ കാലങ്ങളെ പറ്റി ഒന്നും തന്നെ അറിയത്തില്ല. പഴയ കാലത്തിലുള്ളതായിട്ടുള്ള നമ്മുടെ ചരിത്രങ്ങളെല്ലാം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഇന്ന് ഞങ്ങളടക്കം അതെല്ലാം നമ്മൾ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഫോട്ടോയിൽ കൂടി നോക്കിക്കൊണ്ടാണ്. പണ്ട് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം ഇന്നും കേടുപോലും ആകാതെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ നമ്മളതിനെ പരിചരിച്ചു പോകുന്നതായിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ആ ഒരു പരിപാലനം നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെയല്ല, നമ്മുടെ ലോകത്തെ മുഴുവനും ചരിത്രങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.